നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചേലക്കരയിൽ കിണറിനുള്ളിൽ കാട്ടുപന്നികൾ ചത്ത നിലയിൽ. chelakkara വല്ലങ്ങിപ്പാറ പ്രദേശത്തെ ഉപയോഗശൂന്യമായ കിണറിലാണ് രണ്ട് കാട്ടുപന്നികളെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. പ്രദേശത്തെ നിരവധി ആളുകൾ കുടിവെള്ളത്തിനായി ഉപയോഗിക്കുന്ന കിണറിന് തൊട്ടടുത്തുള്ള ഉപയോഗശൂന്യമായ കിണറ്റിലാണ് കാട്ടുപന്നികൾ ചത്തുകിടന്ന് അസഹനീയമായ ദുർഗന്ധം വമിക്കുന്നത്. നിരവധി ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ജനവാസ മേഖലയിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാണെന്നും ഇപ്പോൾ കുടിവെള്ളം പോലും എടുക്കുവാൻ പറ്റാത്ത അവസ്ഥയിൽ തങ്ങൾ ദുരിതത്തിലാണെന്നും ഇതിൽ ശാശ്വത പരിഹാരം വേണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
സംഭവം ഞങ്ങൾ ഞങ്ങളൊക്കെ ഈ പ്രദേശവാസികളാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇതല്ലാതെ കുടിവെള്ളത്തിൻ്റെ വേറെ ആശ്രയമില്ല. ഞങ്ങളിവിടെ പത്ത് നൂറ് കുടുംബത്തിൽ മേലെ ഉണ്ട്. അവരുടെ കുടിവെള്ളമാണ് വർഷമായാലും വേനലായാലും ഞങ്ങൾക്ക് ഇതേ ഉള്ളൂ മാർഗം. പക്ഷേ ഇതുപോലെയുള്ള വന്യജീവികളുടെയൊക്കെ ആക്രമണം കാരണം എന്ത് ചെയ്യണമെന്നറിയാതെ ഞങ്ങളാകെ കഷ്ടത്തിലാണ്. അതുപോലെ തന്നെ ഇവിടെയുള്ള വീടുകളിലുള്ള എന്തൊരു സാധനം, ഏത് വളപ്പിലോ അല്ലെങ്കിൽ കൃഷിഭൂമിയിലോ എന്ത് സാധനം ഉണ്ടാക്കിയാലും ഇതുപോലെയുള്ള ഈ വന്യമൃഗങ്ങളുടെ ഒരുപാട് ശല്യങ്ങളുണ്ട് ഈ പ്രദേശത്ത്. അത് വേണ്ടപ്പെട്ട അധികാരികളത് അതിനെ സംബന്ധിച്ച് വേണ്ട പരിപാടി ചെയ്യുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അവരോട് ഇതിനു വേണ്ടിയിട്ട് അഭ്യർത്ഥിക്കുകയാണ്. കാരണം മയിലിൻ്റെ ശല്യം, പന്നിയുടെ ശല്യം, ഇത് രണ്ടാണ് പ്രധാനമായിട്ടുള്ളത്.
എന്നറിയോ തൊട്ടടുത്തില്ലേ
അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനൊരു പരിഹാരം വേണ്ടപ്പെട്ട അധികാരികളിൽ നിന്നുണ്ടാവണമെന്ന് പ്രതീക്ഷിക്കുന്നു.
തൊട്ടടുത്ത്.